Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. ഇത് പെർഫ്യൂം ബ്രീസ് റോസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. ഇതിന് പെർഫ്യൂം ബ്രീസ് എന്ന് പേര് വന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. കാരണം സ്മെല്ലൊന്നും ഇല്ലാത്തൊരു വെറൈറ്റിയാണ്. പക്ഷേ കാണാനായിട്ട് വളരെ ക്യൂട്ടാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. ഇത് വിരിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ ആവുമ്പോൾ ഉള്ളൊരവസ്ഥയാണ് കേട്ടോ. ഒരു പിങ്ക്, ബേബി പിങ്ക് ഷെയ്ഡിലാണ് ഈ ഒരു പ്ലാന്റ് ഫ്ലവറിങ് ആവുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് സ്റ്റെറീന റോസ് അല്ലാന്നുണ്ടെങ്കിൽ ഓറഞ്ച് മിനിയേച്ചറാണ്. കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പെറ്റലിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ വളരെ ഡിഫറെൻ്റ് ആണ്. സാധാരണ റോസിൽ നിന്നിട്ടും കുറച്ച് ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഓറഞ്ച് ക്രീക്രി എന്നും പറയാറുണ്ട്. നമ്മുടെ കയ്യിൽ ക്രീക്രി വെറൈറ്റി ആയിട്ട് വരുന്ന യെല്ലോ ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, റെഡ് ഉണ്ട്. ഇത്രയും വെറൈറ്റീസ് ക്രീക്രിയുടെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ സ്റ്റെറീന റോസ് അല്ലാന്നുണ്ടെങ്കിൽ ഓറഞ്ച് മിനിയേച്ചർ. ഇതൊക്കെ നമ്മുടെ നാട്ടിൻപുറത്ത് പണ്ട് കോമൺ ആയിട്ട് കണ്ടുവന്നിരുന്നത്. എല്ലാ വീടുകളിലും ഇതിൻ്റെ ഒരു തൈ ഉണ്ടായിരുന്നിരിക്കണം. നമ്മുടെ നാടൻ പട്ട റോസാണ് കേട്ടോ. പട്ട റോസും പന്നീർ റോസും ഒരുമിച്ച് പറയേണ്ട ഒരു വെറൈറ്റിയാണ്. കാരണം ഈ രണ്ട് വെറൈറ്റീസ് ഇല്ലാതിരുന്ന വീടുകൾ വളരെ ചുരുക്കമായിരിക്കും. എന്നാൽ ഇന്ന് അധികം അങ്ങനെ കാണാനില്ലാത്തൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നാടൻ പട്ട റോസിൻ്റെ തൈകൾ നമുക്കിപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ്, നല്ല സ്മെല്ലും ഉള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഒരു മജന്ത ഷെയ്ഡിലാണ് പൂക്കൾ വരുന്നത്. അടുത്തതായിട്ടുള്ളത് നമ്മുടെ നാടൻ പന്നീർ റോസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അത് മാത്രമല്ല നല്ല സ്മെല്ലുമാണ് നാടൻ പന്നീർ റോസിന്. ആരായാലും ഒന്ന് നോക്കി നിന്ന് പോകും, അത്രയ്ക്ക് ഭംഗിയാണ് ഈ ഒരു റോസ് വെറൈറ്റി എന്ന് പറയുന്നത്. പൂക്കളോടും മൊട്ടുകളോടും കൂടിയ തൈകളാണ് കേട്ടോ നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. അടുത്തതായിട്ടൊരു ഓൺ റൂട്ടഡ് വെറൈറ്റിയാണ്. വൈറ്റ് പനിനീർ റോസാണ് കേട്ടോ. ഇതാണ് വൈറ്റ് പനിനീര്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത് വൈറ്റ് പനിനീരിൻ്റെ. ഇതും റെയർ വെറൈറ്റിയാണ്. നമുക്കങ്ങനെ ഒരുപാട് തൈകളൊന്നും സ്റ്റോക്കില്ല, വളരെ കുറച്ച് തൈകൾ മാത്രമേ ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുള്ളൂ കേട്ടോ. വൈറ്റ് പനിനീരിൻ്റെ നല്ല ഭംഗിയുള്ള പൂക്കളാണ്. വൈറ്റ് പനിനീര്, ആന്ധ്ര പനിനീര്, വൈറ്റ് സെവൻ എന്നൊക്കെ ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നുണ്ട്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഡയമണ്ട് പിങ്ക് ആണ്. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. നല്ലൊരു ഫ്രാഗ്രൻസും കൂടിയാണ് കേട്ടോ ഈ ഒരു വെറൈറ്റി. നല്ല ഫ്രാഗ്രൻസ് ഉള്ളൊരു വെറൈറ്റിയാണ്. പനിനീർ റോസിൻ്റെ കൂട്ട് തന്നെ അത്രയും നല്ലൊരു മണം ഉള്ളൊരു വെറൈറ്റിയാണ് ഈ ഒരു വെറൈറ്റി റോസ്. ഡയമണ്ട് പിങ്ക് എന്നാണ് ഞാൻ ഇട്ടേക്കുന്ന ഐഡിയ ആണ് കേട്ടോ. ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു റോസ് വെറൈറ്റിയുടെ ഏകദേശം ഒരു 5 പ്ലാന്റ്സ് എങ്ങാണ്ട് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളൂ കേട്ടോ. 5 പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ. അടുത്തതും നല്ല മണം ഉള്ളൊരു വെറൈറ്റി തന്നെയാണ്. ID വന്നിട്ട് ബ്രിട്ടീഷ് ക്യൂൻ എന്നാണ് കേട്ടോ. ബ്രിട്ടീഷ് ക്യൂൻ റോസാണ്. നല്ല ഫ്രാഗ്രൻസിൽ ഉള്ളൊരു റോസ് വെറൈറ്റിയാണ്. പിങ്കും വൈറ്റും കോമ്പിനേഷനിലാണ് പൂക്കൾ വരുന്നത്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്.
അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ലേ മാർണേന്നാണ്. വൈറ്റും പിങ്കും കോമ്പിനേഷനിൽ. ഇപ്പം തന്നെ വൈറ്റും പിങ്കുമായിട്ട് കുറേ ആയില്ലേ നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ തുടങ്ങിയിട്ട്. ഇത് കുഞ്ഞു പൂക്കളാണ്, ഒരു കപ്പ് ഷേപ്പിൽ ഒരു കുട പോലെ നിൽക്കുന്ന ടൈപ്പാണ് കേട്ടോ. കൊലകൊലയായിട്ട് പൂക്കൾ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. വൈറ്റ് ലേ മാർണേന്നാണ് ഐഡിയ വരുന്നത്. നാടൻ ബഡ് ചെയ്ത തൈകളാണ്. ഒരു 6ഓ 7ഓ പ്ലാന്റ്സ് മാത്രമേ നമുക്കിപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെന്താ, ലേമാർണയുടെ അടിപൊളി തൈകളാണ് കേട്ടോ. തീരെ വലിപ്പം കുറഞ്ഞ തൈകളൊന്നുമല്ല, അത്യാവശ്യം ഒരു 4-5 ബ്രാഞ്ചുള്ള തൈകളാണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ദേ ഇതാണ്. ഇത് എന്താണ് നമ്മുടെ യെല്ലോ നാടൻ മഞ്ഞയാണ് കേട്ടോ. നാടൻ മഞ്ഞയുടേതും ഏകദേശം ഒരു 5 പ്ലാന്റ്സ് മാത്രമേ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളൂ കേട്ടോ. കാരണം ഒത്തിരി ഒന്നും കിട്ടാത്ത വെറൈറ്റീസാണ് ഈ നാടൻ മഞ്ഞ, അതുപോലെ വൈറ്റ് പനിനീര്. ഇതൊന്നും നമുക്ക് ഒരുപാട് അവൈലബിലിറ്റി ഇല്ല. അപ്പോൾ വളരെ കുറച്ച് പ്ലാന്റ്സ് മാത്രമേ ഇപ്പോൾ സെയിലിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുള്ളൂ. നെക്സ്റ്റ് ലോഡ് വരുമ്പോഴത്തേക്കും ഞാൻ മാക്സിമം നല്ല പോലെ കുറച്ച് സ്റ്റോക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം കേട്ടോ. ഒരിടത്തും കിട്ടാനില്ല ഇപ്പോൾ ഈ പറഞ്ഞ വെറൈറ്റീസൊന്നും, നമുക്ക് അവൈലബിലിറ്റി വളരെ കുറവാണ്. നമുക്കായിട്ട് സ്റ്റോക്ക് ചെയ്ത് തരാനായിട്ട് പറയുന്നുണ്ട്. ഏകദേശം ഒരു 6 മന്ത്സിൽ നമുക്കിതിൻ്റെ പ്ലാന്റ്സ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. നമ്മൾ പറഞ്ഞിട്ടുണ്ട് നമുക്കായിട്ട് സ്റ്റോക്ക് ചെയ്ത് തരാനായിട്ട്. ഇത് നാടൻ പീച്ച് ഓറഞ്ചാണ് കേട്ടോ. പീച്ച് ഓറഞ്ചിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള തൈകളുണ്ട്. ഓൺ റൂട്ടഡ് ആണ്. നല്ല ഭംഗിയായിട്ട് പൂക്കൾ തരുന്നൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. ഒത്തിരി തൈകൾ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഈ ഒരു പ്ലാന്റ്സ് പെട്ടെന്ന് തൈകൾ പിടിച്ച് കിട്ടുന്നൊരു ടൈപ്പ് തന്നെയാണ്. നാടൻ ഓറഞ്ച് പോലെ തന്നെ നാടൻ കരിഷ്മ റോസാണ്. ഓറഞ്ചും യെല്ലോയും ഷെയ്ഡിലാണ് ഈ ഒരു പ്ലാന്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പൂക്കളാണ് കേട്ടോ ഇതിനുള്ളത്. പിന്നെയുള്ളത് ഇന്നും പർച്ചേസ് ചെയ്യുന്നവർക്ക് 5 പ്ലാന്റ്സിൽ കൂടുതൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ ചാർജ് വരുന്നില്ല കേട്ടോ. 5 പ്ലാന്റ്സിൽ കൂടുതൽ നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് DTDC വഴി ഫ്രീ ആയിട്ട് പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും. സ്പീഡ് പോസ്റ്റിൽ ചാർജ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യുക. Thank you.